ഹലോ ഹലോ എവിടെ ഏ എവിടെയാണ് ആരാണ് ഇത് വിചാരിച്ചൊരാണേ അഞ്ചാറിയ സുഹൃത്ത് തന്നതോ വിചാരി ആളാ ഞങ്ങളെ പേരെന്താ ഏത കേട്ടില്ല ഏ കേട്ടില്ല അബ്ദുല്ലേ ഞാൻ ഹലോരി നമ്പർ തന്നെ ഞാൻ ഏത് ഫ്രണ്ടിൻറെ നമ്പറുള്ളത് സുഹൃത്തു ഞാനിങ്ങനെ ചോദിച്ചു ഇങ്ങനെ നമ്പർ പറഞ്ഞു എന്റെ ഫോട്ടോ കണ്ടല്ലോ ഫോട്ടോ കണ്ടോ വളരെ സുന്ദരിയാണ് ഒരു ഐതേജമായ ഒരു മുഖം ആണല്ലേ അല്ല നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടിടാ ഇല്ല അല്ല നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറയുന്നു ഞാൻ കൊണ്ടിടാണെന്ന് പറയയാ ആ നല്ല ഫീച്ചറട്ടോ ചിത്രങ്ങൾ കണ്ടാൽ അറിയാമക ചിത്രം നല്ലതാണോ മോശമാണോ അല്ല ആ അഞ്ജലിയുടെ ത്ൂർത്താണ് നമ്പർ തന്നെ ഹലല എനിക്ക് ഞാനগো ആരാവനെ എങ്ങനെ വന്നയാല അറിയണ്ടേ വേറെന്തോ ആണ് ആ ഓട സോക്ക അനെന്താ प्रॉब्लम ഇങ്ങനെ വന്ന പെടേണ്ടെന്നാണോ നെ കമ്പനി ഇെന്നേ കമ്പനി അങ്ങനെ കല്ലൂടി കമ്പനിയാണോ അതോ വേറെ വല്ല കമ്പനിയാണോ അങ്ങനെ തറസില്ല എ പിന്നെ നല്ല സുഖമായിറാരോ ആയി ഞാൻ അതായലോ

ആ ചേറാ അല്ല ലൈനെ ഇല്ല അല്ല എന്നാൽ ഇങ്ങള് വാരി ഇങ്ങനേ കാണാുന്നില്ലാണോ ഇല്ല മോഷ്ടാടിയനില്ല ഹെ ആ കാര രസല്ലേ കാണാൻ ഇങ്ങള് വാരിനെ ഹെ ഇങ്ങള് വാരിനെ കാണാ രസൊന്നുമില്ല ഇല്ല മക്കളൊന്നും രസല്ലേ കാണാന മക്കളോ അതാ മക്കളോ ആ മക്കളാ ആ മക്കളാ പെങ്ങന്മാരോ ആവരന്നില്ലാരെ ചടിച്ചിത് യിക്കോട്ടെ കെട്ടിച്ചു പോയാൽ രസമുള്ള ഫോട്ടോ കണ്ട ഫോൺ ചെയ്യാമല്ലോ അങ്ങനെയല്ലേ ഏ പിന്നെ ആണോ എന്ത് കാര്യം എന്തൊക്കെയാ കാര്യങ്ങളെന്ന് പറഞ്ഞാണേ ആണല്ലേ നല്ല ഫ്രണ്ട്സ് അയാളുമായിട്ട് ഞാൻ നല്ല ഫ്രണ്ട്സ് ആണ് നാളെ പറഞ്ഞേ ആ ആള് പേടണോ ഞാൻ ഒരു ബംഗ്ലൂർ കമ്പനിയിലുള്ള ഒരാളെ ഞാൻ അറിയണല്ലോ അതേടെ മന വാസാരีน കമ്പനി ഉണ്ടായിരുന്നു പെണ്ടലോണ പെണ്ടലോണ പോതു ഇങ്ങാ രമനിൽ ഇല്ല അയാള് അയാള് പറ ഞാൻ ഒരു ബംഗ്ലൂർ കമ്പനിയാണ് ആ അയാള് പെണ്ണാണ് കാണാ ചുർക്കുള്ളോ ഞാൻ അനെ കണ്ടിട്ടില്ല അന്നും നേ കാണാഞ്ഞിങ്ങളെ ചുർക്കുള്ള പെണ്ണുങ്ങളെ തിരഞ്ഞെടുക്കണിയും കാണണ്ടേ അപ്പൊ ഇങ്ങള് നിങ്ങൾ ഇപ്പൊ എന്നെ വിളിച്ചത് നല്ല കമ്പനി ആവാനല്ലേ ഞാൻ ഏ ആ അതെ നന്നായി ജുമാന്റെ നേരത്തെന്നെ കമ്പനി തുടങ്ങാൻ നമുക്ക് കൂടെയുള്ളേ അല്ല ജുമാന്റെ നേരെ നമ്മളെ പേര് മുസ്ലിം ആണോ അല്ലേ ജുമാന്റെ നേരെ ദാസനോ വീടാണോ ജുമാന്റെ നേരത്തെ വിളിച്ചോണ്ട് ചോദിച്ചതാ ആ അബ്ദുള്ള ആ അബ്ദുള്ള അല്ലേ പേരൊക്കെ നല്ലതന്നെ ഏഷ്യ ജുമാന്റെ നേരാണെന്നോളൂ

നല്ല കമ്പനി കിട്ടിയ നല്ല കമ്പനി കിട്ടിയപ്പോൾ സന്തോഷത്തിലാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഫോൺ വെക്കാം നിങ്ങൾക്ക് ഒരു ഒരു ഈ അബ്ദുള്ള പേര് ഞാനൊരു ചെറുപ്പത്തെ കുട്ടിക്കാലത്ത് പഠിച്ചത് നബിയുടെ ഉപ്പ അബ്ദുള്ള ഉമ്മ ആമി നബി അങ്ങനെ ഞാൻ പഠിച്ചത് അത്രയും നല്ലൊരു പേരുള്ള ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും ഫോൺ ചെയ്ത് സംസാരിക്കുക ഇതൊക്കെ എത്ര മോശമുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ നിങ്ങളെ ഭാര്യനെ ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കും നിങ്ങളെ ഭാര്യനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരാൾ സംസാരിക്കണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ഇത് ആരാണ് നിങ്ങൾ ഈ നമ്പർ തന്നെ ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ ഇനിക്കിപ്പോ വേണമെങ്കിൽ നിങ്ങളെ നമ്പർ നേരെ സ്റ്റേഷനിൽ കൊടുക്കാം ഏഹ് ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടുമ്പോഴേക്കും സംസാരിക്കാറങ്ങൾ നമ്മുടെ നാട്ടിലെ ആണുങ്ങളെ പറയിപ്പിക്കരുതേ ഒരു കാര്യം പറഞ്ഞുതരാം ഞങ്ങൾ ഈ വെള്ളിയാഴ്ച ജുമേനെ നേരത്തെ വള്ളിയിൽ പോയി നിസ്കരിച്ച് ജുമ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പെണ്ണിനെ വിളിച്ച് സംസാരിക്കാന്ന എത്ര മോശമുള്ള കാര്യം നിങ്ങൾക്ക് വല്ല അറിയോ ഒരു പെണ്ണിന്റെ ഫോട്ടം കാണുമ്പോഴേക്കായിട്ട് അടിപൊളിയാണോ നിങ്ങൾക്ക് ഒരു ഫോട്ടോ കാണുമ്പോ എന്താ മനസ്സിലാക്കേണ്ടി വരോ നിങ്ങൾക്ക് പെങ്ങന്മാരുണ്ട് ഭാര്യ ഉണ്ട് ഉമ്മ ഉണ്ട് നിങ്ങളെ ഉമ്മ നിങ്ങളെ പെങ്ങന്മാർ ഞങ്ങളെ വൈഫിനെ ഒരാൾ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചെന്തായിരിക്കും അവസ്ഥ എന്തായാലും എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞാലേ നിങ്ങൾ നമ്പർ നിങ്ങൾക്ക് നമ്പർ നിങ്ങൾക്ക് നമ്പർ തന്ന ആളെ നമ്പർ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങളെ സ്റ്റേഷനില വിളിപ്പിക്കും കാരണം എനിക്ക് എന്റെ നമ്പർ സ്പ്രെഡ് ആയിക്കോണ്ട് നിങ്ങള് വിളിക്കൂലെ അല്ലേ ഞാൻ വനിതാ അറിയാലോ ഇന്നത്തെ കാലം വനിതാ സെല്ലിക്ക് ഞാൻ ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ പൊക്കും അപ്പൊ അതിനേക്കാളും നിങ്ങള് അല്ല ഞാൻ ചോദിക്കട്ടെ വേണമെന്ന് പറഞ്ഞാല് കാര്യം മനസ്സിലായി നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ കണ്ട പെണ്ണുങ്ങൾ നിങ്ങൾക്ക് പെണ്ണുങ്ങളില്ലേ നിങ്ങൾക്ക് ഭാര്യ ഇല്ലേ വേണമെങ്കിൽ ഒന്നുകൂടി കെട്ടിക്കോളി ഈ കണ്ട പെണ്ണുങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലായി സ്ത്രീകളെ ഭാവി നിങ്ങളെ പോലുള്ള ആളുകൾ നശിപ്പിക്കരുത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങക്ക് നിങ്ങളെ കാര്യം നോക്കി നടന്നൂടെ നിങ്ങൾ എന്തിനാ നിങ്ങള് ഫോണ് കാണുമ്പോഴേക്കും വിളിച്ചത് സംസാരിക്കാൻ നിൽക്കണേ അല്ല ഒരു കാലം നിങ്ങൾ എന്താ വിചാരിച്ചു നിങ്ങളെന്താ വിചാരിച്ചു സ്ത്രീകൾ എന്ന് പറഞ്ഞ അടാനുള്ള വസ്തുക്കളെന്ന് വിചാരിച്ചു നിങ്ങളൊക്കെ ആ കാലൊക്കെ മാറിട്ടോ ആ കാലം മാറി ആ കാലം മാറി നിങ്ങളൊക്കെ വിചാരിച്ചു പെണ്ണുങ്ങള് ഒരു പെണ്ണിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഒരു സാരി തുമ്പ് കാണുമ്പോഴേക്കും ബേക്ക് പോകുന്നത് നിങ്ങൾ ശരിക്കും ആൺ വർഗ്ഗത്തിന് ആൺ വർഗ്ഗത്തിന് പറയിപ്പിക്ക ചെയ്യണ് നിങ്ങൾക്ക് അറിയാം അത് ഇതിന്റെ ഫോൺ ഫുൾ റെക്കോർഡിംഗ് ഇത് ഞാൻ വാട്സാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം മോശം ഉണ്ടാവും അറിയോ ഈ കാര്യം മതി നിനക്ക് ഫോൺ ഫുൾ റെക്കോർഡിംഗ് ആ നിങ്ങളുടെ ഈ സംസാരം മൊത്തം റെക്കോർഡിംഗ് ആ ഇത് ഞാനുണ്ട് വാട്സാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ആകെ മാറി എനിക്ക് നിങ്ങള് നറ്റിക്കാം നിങ്ങള് നിങ്ങള് നിങ്ങളെ ഒറിജിനൽ നമ്പർന്ന് വിളിച്ചത് നിങ്ങളെ ഫാമിലി കയറി എനിക്ക് റെക്കോർഡിംഗ് ഏൽപ്പിക്കാം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ അതെ പല ചതിങ്ങൾ നിങ്ങൾക്ക് എന്താ പെണ്ണ് നിങ്ങൾക്ക് പെണ്ണ് ഒരു ബോഡിക്കാർ പെണ്ണാണ് നിങ്ങളുടെ വീട്ടില് ഭാര്യയുണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഖത്തിന് വേണ്ടിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് ഭാര്യയുണ്ട് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കല്യാണം കൂടെ കഴിക്കുക അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ നമ്പർ കാണുമ്പോഴേക്കും ഫോട്ടോ കാണുമ്പോഴേക്കും കേറിച്ചാലും നിങ്ങൾക്കൊന്നും നാണില്ല ഇതൊക്കെയാണോ നിങ്ങൾക്ക് തുണിയില്ല അത് റോഡ് കൂടെ നടന്നുകൂടെ മനുഷ്യ വിളിക്കണ്ടെന്നല്ല നിങ്ങൾ ഇന്നല്ല ഒരു പെണ്ണുങ്ങളെ വിളിക്കരുത് നിങ്ങൾ എന്താ പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ നടക്കുക ഞാൻ ഒരുപാട് പെണ്ണുങ്ങണ്ട് ഭർത്താക്കന്മാരുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് അവരൊക്കെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടാണ് കാരണം നിങ്ങൾ എന്താ വിചാരിച്ചേ സ്ത്രീ സമൂഹത്തിൽ നിങ്ങൾ അനുമതി ചേക്കണേ സ്ത്രീകളും ഈ സമൂഹത്തിലൊക്കെ ഒന്ന് ജീവിച്ചോട്ടെ കേട്ടോ നിങ്ങൾ ആണുങ്ങളുണ്ടെന്ന് വിചാരിച്ചു സ്ത്രീകളെ ഇങ്ങനെ ഒരു ബോധവസ്ഥോക്കി കാണണ്ട ഒരു പെണ്ണിനെ കാണുമ്പോഴേക്ക് നിങ്ങൾക്ക് കമ്പനി ആവാൻ നിങ്ങൾക്ക് സംസാരിക്കാന് എനിക്ക് നിങ്ങൾ പലതരത്തിലും വേണം നാറ്റിക്കാൻ പറ്റൂ കാരണം എന്റെ ഫോണ് എന്റെ ഫോണിൽ റെക്കോർഡിംഗ് ആണ് നിങ്ങൾ വിളിക്കൂടാ ഇനി പാടും പെണ്ണിനെ വിളിക്കാൻ പാടില്ല ൂലാന്ന് ഇനി ഇങ്ങനെ ഇതൊരു കാര്യം ഞാൻ പറയാം ഇത് ഫുൾ റെക്കോർഡിംഗ് ആണ് ഈ നമ്പർ ഞാൻ ഈ നമ്പറിന്റെ ഈ നമ്പർ ഫുൾ ഞാൻ ഇടിഞ്ഞ ഡീറ്റെയിൽ എടുക്കും ഞാൻ വനിതാ സെല്ലിൽ ഇന്റെ നമ്പറിലേക്ക് വരുന്ന എല്ലാ നമ്പറും ഞാൻ വനിതാ സെല്ലിൽ കൊടുത്തിട്ട് ഇവിടെ ഫുൾ ഡീറ്റെയിൽ എടുക്കും നിങ്ങൾ ഫുള്ള് ഇടിഞ്ഞാണെന്ന് വിളി ആണെങ്കിലും മനുഷ്യ ഞങ്ങള് നാലാഴ്ച നോക്കിയൊരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും അതിനെ വിളിച്ച സംസാരം നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ നിങ്ങൾക്ക് വിളിക്കുമ്പോഴേക്ക് വന്ന് കടന്ന് വന്ന സാധനങ്ങളാണ് പെണ്ണുകളെന്ന് വിചാരിച്ചോ നിങ്ങൾ എന്താ വിചാരിച്ച പെണ്ണുങ്ങളെ സറ്റി പറഞ്ഞു പെണ്ണെന്ന് പറഞ്ഞ സൗന്ദര്യം തന്നെ ആ സൗന്ദര്യം കാണുമ്പോഴേക്ക് വീടെ ഒഴിവാക്കരുതേ നിങ്ങൾ മോശക്കാരാ ചെയ്യുന്നേക്കു ആ നമ്പർ ആ നമ്പർ പറഞ്ഞു തന്നാൽ രക്ഷപ്പെടും മനസ്സിലായോ അല്ല എങ്കിൽ ആ നമ്പർ പറഞ്ഞു പറഞ്ഞ ഇതിന്റെ ഭവിഷ്യത്വങ്ങൾ അനുഭവിക്കും നമ്പർ കറക്റ്റ് ആയിട്ട് എനിക്ക് പറഞ്ഞാൽ കൊടുങ്ങൂല അല്ല എങ്കിലും ആ എന്ന് പറയണ ആ സ്ഥലക്കാച്ചവടക്കാരനാണോ ആ ഞാൻ പൊക്കിക്കോളാം ഓർ ഞാൻ പൊക്കിക്കോളാം അംശനെ ഞാൻ ആ പൊക്കിക്കോളാം പറയും ഓനി ഓനി ഓനിക്ക് എന്തായാലും ഞാൻ സ്റ്റേഷനക്ക് വിളിപ്പിക്കാം ഞാനെന്തായാലും ഇപ്പൊ ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞ നാട്ടിലേക്ക് വന്നോണ്ടിരിക്കാണ് ഞാനൊന്ന് മഞ്ചേരി എസ് ഐ നിന്ന് ഒന്ന് കാണുന്ന ഞാൻ വിളിപ്പിച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം എല്ലാ കാര്യങ്ങളും